Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താ പറയുക, അനാമിക പോവാണ് വീട്ടിലേക്ക്. ധാരാളം അടിയൊക്കെ കിട്ടി, അമ്മയുടെ മേലൊക്കെ ചതഞ്ഞു എന്നാണ് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോവുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, മറ്റേ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ നിൻ്റെ അനിയത്തിയാണോ അത് ചെയ്തത് എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല അമ്മേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പക്ഷേ ഒന്നുണ്ട്, അനാമികയുടെ അച്ഛനാണ് അവളെ കള്ളക്കേസ് കള്ളക്കേസ് കുടി കുടുക്കണത് എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് അപ്പോൾ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ പറയും, ഈ കുട്ടി എന്താ അങ്ങനെ ചെയ്യുക, ഒരു കേസിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് വരുമ്പോഴേക്കും അടുത്ത ഇതാവുകയാണല്ലോ, എങ്ങനെയെങ്കിലും ഇത് ഇതിങ്ങനെ പോലീസ് ക്യാമ്പിലേക്കൊന്ന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക മനസ്സിൽ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നയന നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പോൾ നന്ദുവിനോട് ചോദിക്കുക, നന്ദു നീയാണോ അനാമികയുടെ അച്ഛനും അമ്മയും തല്ലിയത് ചോദിക്കുമ്പോൾ അതേ ഞാൻ തന്നെ തല്ലിയത് പറയും. ഹെൽ തല്ലുക മാത്രമല്ല, ചതച്ചിട്ട് ഞാൻ മറ്റേ ഉള്ള കാര്യം മുഖത്ത് നോക്കി, എന്നെ കള്ളക്കേസ് കുടുക്കിയ കാര്യം മുഖത്ത് നോക്കി പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പോകുന്നത് പറയും. ഹെൽമെറ്റൊക്കെ മാറ്റിയിട്ട് സംസാരിച്ചു പറഞ്ഞപ്പോൾ നീ അപ്പം നിന്നെ അവർ കണ്ടോ ചോദിക്കും. കണ്ടു, ഞാൻ നല്ല മറുപടി പറയുകയും ചെയ്തു, എന്നിട്ടാണ് പോകുന്നത്. എന്നെ എങ്ങാനും വല്ല കള്ളക്കേസിലും കുടുക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരുടെ എല്ലാ കള്ളത്തരവും എടുത്ത് വലിച്ച് പുറത്തിടും. കൊടുക്ക, നീ കേസ് കൊടുക്കാന്ന് വെച്ചാൽ കൊടുക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മോളെ നീ എന്താ ഇങ്ങനെ മോളെ, ആകെ പ്രശ്നമാവില്ലേ എന്ന് പറയുമ്പോൾ ഇനി എന്തായാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല, ഇതിപ്പോൾ കുറേയായി നമ്മളിത് ക്ഷമിക്കണു, നമുക്കൊരു സ്വൈരം തരുന്നുണ്ട് അവർ, ഒരു കാര്യമില്ലാണ്ടാണ് എന്നെ കള്ളക്കേസ് കുടുക്കിയത്, അതിനുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ അവളെന്തോ പറയുമ്പോഴേക്കും നയനെന്തോ പറയുമ്പോഴേക്കും നന്ദു ഫോൺ വെക്കുകയാണേ. പിന്നെ അപ്പോൾ നയന ഹലോ ഹലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും നന്ദു പിന്നെ ഫോൺ എടുക്കുന്നില്ലേ. പിന്നെ എന്താണ് കാണിക്കുന്നത്, നമ്മുടെ നയന നോക്കുമ്പോൾ നമ്മുടെ ദേവയാനി ഫോൺ ചെയ്യണം, ഏതോ ഒരു പോലീസ് ഓഫീസർക്ക് ഫോൺ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ മറിഞ്ഞ് നിൽക്കും, ആ സാർ ഇങ്ങനെ നന്ദി നന്ദനേനെ ഇങ്ങനെ ഇതിൽ കയറ്റാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ പറ്റില്ല, ഇപ്പോൾ പറ്റില്ല, കാരണം എന്താണ് ഇപ്പോഴത്തെ ക്യാമ്പ് കഴിഞ്ഞല്ലോ, മറ്റേത് ഉടനെ തുടങ്ങും, അപ്പോൾ നമുക്കതിൽ കയറ്റാം, അപ്പോൾ അടുത്ത ക്യാമ്പിൽ കയറ്റാമെന്ന് പറയുകയാണ്. അപ്പോൾ പറയും വേറെ ഒരു രക്ഷയില്ല, ഇല്ല, കാരണം പിന്നെ അല്ല ആ കുട്ടി കേസിലൊന്നും പെട്ടിട്ടില്ല, ആ കുട്ടി നിരപരാധി എന്നൊക്കെ പറയാം, അതറിയാം ദേവയാനി, പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല, നമുക്ക് അടുത്ത ക്യാമ്പ് ഉടനെ തുടങ്ങും, അപ്പോൾ ചെയ്യാമെന്ന് പറയും. അപ്പോൾ ആ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് അങ്ങ് ഇങ്ങനെ ഫോൺ ഓഫാക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നയന അതും കാണും. അപ്പോൾ നയന പറയും, അമ്മ നന്ദുവിൻ്റെ കാര്യമാണല്ലോ സംസാരിക്കുന്നത്, ഏതോ പോലീസ് ഓഫീസറെ വിളിച്ചിട്ട് അവളെ പോലീസ് ക്യാമ്പിന് കയറ്റാൻ പറ്റുമെന്നാണ് അന്വേഷിക്കുന്നത് എന്നൊക്കെ പറയും. അമ്മയുടെ മനസ്സെന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ അനി അനിയാണ് ഫോണിൽ, അനി ഫോണിലിങ്ങനെ സംസാരിച്ച് വരുന്നുണ്ടാവും. അപ്പം അല്ല, അനീനെ നന്ദു വിളിക്കുകയാണ്. നന്ദു വിളിക്കുന്ന സമയത്ത് നന്ദു ചോദിക്കുകയാണ്, ആ ഞാൻ തന്നെ വിളിക്കാൻ നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഇതിനെ വേണുവിനെയും രേവതിനെയും അടിച്ച കാര്യമാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, നീ എന്താ, എനിക്ക് പേടിയാവുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ വീട്ടുകാരെ പോലെ എനിക്കും പേടിയാവുന്നുണ്ട് നന്ദു, നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഈ പേടിക്കുന്നത്, ഈ ലോകം എന്ന് വേണമെങ്കിലും അവസാനിക്കുക, അത് ആർക്കെങ്കിലും അറിയോ? ജീവിക്കണമെങ്കിൽ അന്തസ്സായിട്ട് ജീവിക്കണം, അല്ലാണ്ട് മറ്റുള്ളവരുടെ ഇതിൽ ജീവിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല എന്നൊക്കെ നമ്മളെ നന്ദു ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പറയും, അനി പറയും, എങ്കിലും നീ സൂക്ഷിക്കണം എന്നൊക്കെ പറയണേ. അപ്പോൾ പറയും, ഞാൻ നോക്കട്ടെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക പിന്നെ എന്നൊക്കെ പറയുകയാണ്. നമ്മളെ അനിക്ക് ഭയങ്കര ടെൻഷനും പേടിയൊക്കെയാണ്. അപ്പോൾ അനി പറയും, എന്തായാലും നീ ശ്രദ്ധിക്കണേ എന്നൊക്കെ പറയും. എനിക്കൊരു പേടിയില്ല അനി എന്നറിയും. നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഭാര്യ വീട്ടിൽ പോയിട്ട് അവരെ പോയി കാണ്, അല്ലാണ്ട് എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ല എന്നിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ അനി ഇങ്ങനെ ശ്ശേ എന്നിട്ടിങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ നയന ഇരുന്നിട്ട് ഒരു ഡിസൈൻ ഇങ്ങനെ വരയ്ക്കുന്നുണ്ടാവും. ആ വരയ്ക്കുന്ന സമയത്ത് പിന്നെ അനി അങ്ങോട്ട് വരും, എടുത്ത് പിന്നെ നന്ദു വിളിച്ചിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ആ നന്ദു വിളിച്ചിരുന്നു. അപ്പോൾ ആ നന്ദു പറഞ്ഞൊക്കെ ശരിയാണോ ചോദിക്കുമ്പോൾ ആ അതെ, എന്താ ചെയ്യ, അങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ അപ്പോഴേക്കും ദേവയാനി അവിടെ വന്ന് നിൽക്കും, എന്താ പറയുക, ജാനകി അവിടെ ഉണ്ടാവും. അവർ രണ്ടുപേരും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടിങ്ങനെ പക്ഷെ രണ്ടാളും അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കും, അനിയും നയനയും കാണുന്നില്ല അവർ സംസാരിക്കുന്നത്. ഇപ്പോൾ പറയും എന്താണ് നന്ദുവിൻ്റെ കാര്യം ഇങ്ങനെ സംസാരിക്കുകയാണ് എടുത്തിട്ട്. അതിൽ പിന്നെ അപ്പോഴേക്കും ജാനകി ചാടിത്തുള്ളി ഇങ്ങോട്ട് വരും, നീ ഏത് നേരം നോക്കിയാലും അവളെ അവളുടെ വീട്ടുകാരുടെയും പിന്നാലെയാണ് നടക്കുന്നത്, നിൻ്റെ ഭാര്യേൻ്റെ അച്ഛനെയും അമ്മേനെയും ആരോ അടിച്ചിട്ടുണ്ട് അത്രേ, ചെല്ലേ അവിടെ പോയിട്ട് അവരെ ആശ്വസിപ്പിക്കുക പറയും. അപ്പോൾ എന്തിന് അവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് അവർക്ക് കിട്ടിയത്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല പോവാനും എന്ന് പറയും. നമുക്ക് ഏത് നേരം നോക്കിയാലും ഈ നന്ദു നന്ദു എന്ന് പറഞ്ഞിട്ട് അവളുടെ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത് പറയും. അപ്പോൾ വെറുതെ ഒന്നുമല്ലല്ലോ വേണു അവളുടെ അച്ഛൻ തല്ലിയല്ലേ ചെയ്തിരുന്നത്, തല്ലിയിട്ട് അല്ല അവളുടെ അച്ഛൻ ഇവളെ കള്ളക്കേസ് കള്ളക്കേസ് കുടുക്കിയതല്ലേ എന്നൊക്കെ പറയും. അതിനെന്താണോ തെളിവെന്നറിയും, അതിന് തെളിവുണ്ടായിട്ട് തന്നെയാണ് അവൾ പോയി തല്ലിയതെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവിടുന്ന് അപ്പോഴേക്കും നിൻ്റെ വല്യമ്മ ഇവിടെ നിൽക്കേണ്ടത് നോക്കില്ലേ, ഞാൻ രണ്ടങ്ങോട്ട് തരും ഞാൻ പറയും. അമ്മ വേണമെങ്കിൽ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയും, അവർ അവർ ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ അനി പറയാണ്. അപ്പോൾ അപ്പോഴേക്കും നയനോടും തട്ടിക്കാറ്. അപ്പോൾ പറയും വേണു തന്നെയാണ്, അല്ല നയന അനാമികയുടെ അച്ഛൻ തന്നെയാണ് പിന്നെ ഇവളെ നന്ദുവിനെ ജയിലിൽ കയറ്റിയത്, കള്ളക്കേസ് ഉണ്ടാക്കിയത്, അത് അവൾക്ക് അറിയാം എന്ന് പറഞ്ഞു. ഇങ്ങനെ നയന പറയും. അതിന് അതിനെന്താ ഇതുള്ളത് നോക്കുമ്പോൾ അയാൾ അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിനാണ് കോടതിയിൽ വന്നത്, അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ.
അതിൽ കാരണം ആകെ ഇതായി നിൽക്കുകയാണ്. അപ്പോൾ അവസാനം നവ്യ അനിയും പോവും, അമ്മ എന്ത് പറഞ്ഞാലും ശരി ഞാൻ അങ്ങോട്ട് പോകണില്ല, എനിക്ക് വയ്യ, അമ്മയ്ക്ക് അമ്മയുടെ മരുമകളുടെ കാര്യം മാത്രമേ ഉള്ളൂ സങ്കടം, അപ്പം എൻ്റെ ജീവിതം എൻ്റെ ജീവിതം എങ്ങനെ ആയതോ, എൻ്റെ സങ്കടം ആര് കാണാനാ എന്നൊക്കെ പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോകും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ നയനിയും അതിൻ്റെ പിന്നാലെ പോവും. അത് കഴിയുമ്പോൾ ദേവയാനി പറയും, ഇങ്ങനെ ചെന്നിട്ട് പറയും, കണ്ടോ ഏടത്തി അവൻ്റെ ഒരു സ്വഭാവം, അവനിപ്പോൾ അവരുടെ പിന്നാലെയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. നമ്മൾ പിന്നെ അവരാണ് അവ അനാമികയുടെ മോളുടെ അച്ഛനും അമ്മേനെയും തല്ലിയതെന്ന് പറയുമ്പോൾ പറയും, അങ്ങനെ അറിയാത്ത കാര്യങ്ങൾ പറയല്ലേ ജാനകി, നമുക്കതിനെപ്പറ്റി ശരിക്കും അറിയില്ലല്ലോ. പക്ഷെ ഒന്നുണ്ട്, നന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത് വേണുവാണ്, അത് സത്യമാണ് എന്നൊക്കെ പറയും. അത് അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ആ കുട്ടി എസ് ഐ സെലക്ഷൻ കിട്ടി അത് പോയിക്കോട്ടെ എന്ന് വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തത് വളരെ തെറ്റായില്ലേ എന്നൊക്കെ പറയും. എന്തായാലും ആർക്കും അവളെക്കുറിച്ചൊരു ഇതല്ല, അങ്ങനെ ഇങ്ങനെ അനാമിക. അപ്പോൾ പറയും, ഒരു കാര്യം ഞാൻ പറയാം, അനാമിക എന്നും ഇവിടെ തന്നെ ഉണ്ടാവും, നമ്മുടെ മരുമകളായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും, അവൾ ഒരിക്കലും ഇവിടുന്ന് പോവില്ല. അനിയുടെ ജീവിതം ഇങ്ങനെയായാലും നല്ല സങ്കടമുണ്ട്, നമ്മൾ നമ്മൾക്കും അത് വലിയ വിഷമമാണ് അവൻ്റെ ജീവിതത്തിൽ. പക്ഷെ ഒന്നുണ്ട്, അവളെ നമുക്ക് അവ ഇവളെ അവളെന്നെയാവും നമുക്ക് ഇവിടെ ഇവിടെ ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേവയാനീനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മളെ ഇവള് അനാമിക ഇടയ്ക്ക് വീട്ടിലൊന്ന് പോകുന്നുണ്ട്. അവൾ അവളുടെ വീട്ടിൽ പോയി യുദ്ധം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇതിപ്പോൾ വലിയ കഷ്ടമായല്ലോ, തല്ലുണ്ടാക്കിയതിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ പറയും, അവൾ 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 തന്നെയാണെന്ന് കണ്ടതല്ലേ പിന്നെ ഇങ്ങനെ മറ്റേ നിങ്ങൾ തല്ലിയത്. ആ അവൾ ആ ഹെൽമെറ്റ് മാറ്റിയിട്ട് തന്നെ തല്ലിയത്, എൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലും ഇല്ല ചതവ്, പക്ഷെ ഒന്നുണ്ട്, പുറമേ അല്ല ചതവ്, ഉള്ളിലാണ് ചതവ് വേണു പറയാം, ഉള്ളിലാണ് ചതവ്. അത് പിന്നെ അതുകൊണ്ടൊന്ന് പ്രാഥമിക ആവശ്യങ്ങളും കൂടി നടത്താൻ പറ്റാത്ത അവസ്ഥയാണ് എൻ്റെന്ന് പറയും. അപ്പം ഞാനോ നോക്കി രേവതി, നിനക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, എനിക്കും കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ഉള്ളിൽ കയറിയതറിയും, ഉള്ളിൽ കയറിയതാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്, പിന്നാമ്പുറത്തെ വാതിൽ തല്ലിപ്പൊളിക്കൊന്നും ചെയ്തിട്ടില്ല, അതിൽ കൂടെയാണ് അവർ കയറിയത് എന്നറിയും. അപ്പോൾ പൂച്ച, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ മുന്നിൽ ബെല്ലടിച്ചിട്ടൊക്കെ കയറുകയാണെങ്കിൽ അയൽവക്കക്കാരൊക്കെ വിളിക്കാമായിരുന്നു, അതിനുള്ള സാവകാശം കൂടെ കിട്ടിയില്ല. പിന്നെ റൂമിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെയും വാതിലടച്ചിരിക്കുകയാണെങ്കിൽ തന്നെയും അവർ റൂം തുറന്ന് അകത്ത് കയറും എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പൂച്ച കയറി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ നീ നീ ഇപ്പോൾ എന്താ ചെയ്യുക, കേസ് കൊടുക്കണ്ട അച്ഛൻ, കേസ് കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട് അങ്കെ ഞാനും ഞാനൊരുപാട് കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, വേണു പറയും, ഞാൻ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കാശ് കൊടുക്കാനുണ്ട്, അതിൻ്റെ മുകളിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാവും, അതൊക്കെ എടുത്ത് അവൾ പുറത്തൊക്കെ ഇടും, കേസ് കുത്തിപ്പൊന്തിച്ച് അവൾ പുറത്ത് കൊണ്ടുവരും. പിന്നെ അപ്പോൾ രേവതി പറയും, ഞാനും മോളും കൂടെയാണ് പിന്നെ അവളുടെ നവ്യയ്ക്ക് കാച്ചി വെച്ച പാലിൽ വിഷം കലർത്തിയത്, അത് കഴിച്ചിട്ടാണ് ദേവയാനി ചേച്ചിക്ക് പ്രശ്നമായത്, അതൊക്കെ പുറത്ത് വന്നാൽ നിൻ്റെ നിലനിൽപ്പ് പോലും അവതാളത്തിലാവും മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അവൾ എന്നെയും തല്ലുമല്ലോ പറയും, തല്ലും, നീ അതുകൊണ്ട് ഒന്ന് പൊടിക്കൊതുങ്ങിക്കോ, നീ വലിയ ഇതിനൊന്നും പോണ്ട എന്നൊക്കെ ഇങ്ങനെ വേണു പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ നീ മോളെ നീ എങ്ങനെയെങ്കിലും അനിയെ സ്നേഹിച്ചിട്ട് അവിടെ നിൽക്ക്, എന്നിട്ട് പിന്നെ അവിടുന്ന് കുറച്ച് സ്വത്ത് എങ്ങനെയെങ്കിലും കിട്ടാൻ നോക്ക്, എന്നിട്ട് നീ പിന്നെ അങ്ങോട്ട് പോന്ന പിന്നെ അങ്ങോട്ട് പോണ്ട, അല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെങ്ങനെ ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആരാൻ്റെ കയ്യിലെ സ്വത്ത് കണ്ടിട്ടാണ് ഇവിടെ കളിക്കുന്നത് മുഴുവനെ കേൾക്കണേ. അത് കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ ഇങ്ങനെ അവർ അമ്മയും അച്ഛനും മകളും കൂടി പറഞ്ഞ് ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളുടെ എന്താണ് നയന ഒരു ബുക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ് നമ്മുടെ നവ്യയുടെ അടുത്ത്. അപ്പോൾ നവ്യ ഫോണിലെന്തോ കണ്ടിരുന്ന് ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ ചേച്ചി ഇത് നോക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ വന്ന് നോക്കുകയാണ് ഇവളെന്താ ഈ ചെയ്യണമെന്നറിയാൻ. അപ്പോൾ ഇതെന്താ മോളെ ചോദിക്കും, നോക്ക് ചേച്ചി ഈ ഒരു ഡിസൈൻ കണ്ടോ, ആരോ വരച്ചതാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ ഈ മാല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു. ആ നല്ല സിമ്പിളല്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ എന്നൊക്കെ പറയും. ആ എനിക്കിത് വളരെ ഇഷ്ടമായി എന്ന് പറയും. അപ്പോൾ പിന്നെ എനിക്കിതൊന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, ആദർശേട്ടനോടൊന്ന് പറയണം. അതുമല്ല പിന്നെ ഒരാൾ ഡിസൈൻ വരച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി നമുക്കൊരു ഡിസൈനാക്കാം അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നീ മോഷ്ടിക്കുകയാണ് നോക്കുമ്പോൾ മോഷ മോഷണമല്ല എങ്കിലും ആ കൂടെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്കൊരു ഡിസൈൻ ആക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടെന്ന് എന്തായാലും ആദർശേട്ടനോടൊന്ന് പറയണം ഈ മാലയുടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ പറയും, നിനക്ക് അങ്ങനെ സ്വർണ്ണത്തിനോടൊന്നും താല്പര്യമില്ലാത്തതാണല്ലോ, എന്തെന്ന് പറ്റി അറിയാം. എനിക്ക് സ്വർണ്ണത്തിനോട് താല്പര്യമൊന്നുമില്ല, അങ്ങനെ വാങ്ങിയിടണമെന്നില്ല, പക്ഷേ എന്തോ ഇത് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല സിമ്പിൾ മാല അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന നവ്യയ്ക്ക് നന്നായിട്ടുണ്ട് മോളെ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് നയന അങ്ങനെ അങ്ങോട്ട് പോകും. ആ ബുക്ക് അവൾക്ക് നയന നവ്യയ്ക്ക് കൊടുത്തിട്ട് അവളങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നവ്യ ബുക്ക് എടുത്ത് ഇങ്ങനെ നോക്കുമ്പോഴേക്കും നമ്മളുടെ ദേവയാനി ഒരു എന്താ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടല്ല, അവൾക്ക് ഈ മാല നല്ല ഇഷ്ടമായി അത്രേ, നല്ല സിമ്പിൾ മാലയാണ്, നല്ല ഡിസൈനാണ്. അവൾ വലിയ അവൾ വലിയ ഡിസൈനറല്ലേ, അപ്പോൾ പിന്നെ അവൾക്ക് മറ്റുള്ളവരൊക്കെ വരയ്ക്കുന്നത് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ചോദിക്കും ദേവയാനി. അത് അത് അങ്ങനെയൊന്നുമില്ല പിന്നെ അമ്മായി, ഇതെന്തോ അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് ആ മാല അവിടെ കൊടുക്കുകയാണ്, ആ ബുക്ക് എടുത്ത് കൊടുക്കുക. അങ്ങനെ സ്വർണ്ണത്തിനൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ് അവൾ, എന്ത് പറ്റിയാണാവോ എന്നിട്ട് നവ്യം പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനി ഗ്രേസി മകൾ ഉണ്ടല്ലോ, ഗ്രേസിയുടെ മകൾ മറ്റേ ഇതിൽ വർക്ക് ചെയ്യണ, മീഡിയയിൽ വർക്ക് ചെയ്യണ ആ കുട്ടീനെ വിളിക്കുക. അപ്പോൾ അത് നിന്നിട്ട് നമ്മുടെ നയന കേൾക്കുക. നയന ഇപ്പോൾ നമ്മുടെ ദേവയാനിനെ ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ നയന ഇങ്ങനെ കേൾക്കുക കേൾക്കുകയാണ്. അപ്പോൾ പറയും, ആ മോളെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, അത്യാവശ്യമാണെന്ന് പറയും. ഇപ്പോൾ എന്താ ആൻറ്റി എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമാണ്, ഫോണിൽ കൂടെ പറയാം, പക്ഷേ ഞാൻ നേരിട്ട് വരാം, അതാണ് നേരിട്ട് വന്ന് സംസാരിച്ചാലേ ശരിയാവുള്ളൂ. അവർക്ക് ഞാൻ ഗ്രേസിയോട് പറയണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഗ്രേസിനെ എന്താണ് ഗ്രേസിയോട് പറയണേക്കാളും മോളോട് നേരിട്ട് പറയുക നല്ലതെന്ന് തോന്നി എന്ന് പറയും. അപ്പോൾ പറയും, എന്താണ് ആൻറ്റി പറഞ്ഞോളൂ എന്ന് പറയും. അപ്പോൾ എന്നാൽ ഞാൻ പുറത്തേക്കൊന്ന് പോകണം അത്യാവശ്യമായിട്ട്, അപ്പോൾ എന്നാൽ ആൻറ്റി വീട്ടിലേക്ക് വരുമായിരിക്കും. ആ ഞാൻ വരാം മോളെ, എനിക്ക് മോളോടൊരു കാര്യം പറയാണ്ട് അങ്ങനെ പറയുകയാണ്. അപ്പോൾ ശരി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കും. അപ്പോൾ എന്താണ് അതുപോലെ അത് കഴിഞ്ഞിട്ടപ്പോൾ പറയും, അപ്പോൾ ഗ്രേസി ആൻറ്റിയുടെ മോളെയാണല്ലോ വിളിക്കുന്നത്, അവരെന്തിനാണ് വിളിക്കുന്നത് എന്നൊക്കെ അങ്ങനെ ചോദിക്കും. അപ്പോൾ പിന്നെ അതേപോലെ മൂർത്തി വക്കീലിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ, അല്ല മൂർത്തിയല്ല, മാരാർ വക്കീലിൻ്റെ കാര്യം പറയുമ്പോൾ അപ്പോഴും നയന പറയണ്ട, അമ്മ മാരാർ വക്കീൽ എന്നെ അറിയുമല്ലോ ചോദിക്കുമ്പോൾ, ആ മാരാരങ്കിൾ അറിഞ്ഞാൽ ആരാ ഉള്ളത് പറയുമ്പോൾ, അമ്മയ്ക്ക് അത്രയ്ക്ക് അടുപ്പാണോ മാരാർ വക്കീലിനെ ചോദിക്കുമ്പോൾ, എനിക്ക് മാത്രമല്ല ഈ വീട്ടിലെ എല്ലാവർക്കും മാരാർ വക്കീലിനെ അറിയാം, അങ്കിളിനെ അറിയാം, അതുകൊണ്ടാണ്. അല്ല അതെന്താ നീ അങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല അങ്കിളെന്ന് വിളിക്കുന്നോണ്ട് ചോദിച്ചാണ് അറിയും, അത് എല്ലാവർക്കും ഞാൻ എന്നെക്കാട്ടിലും കൂടുതൽ ഇവിടെ എല്ലാവർക്കും മാരാരങ്കിളിനെ അറിയാം, അതിനിപ്പോൾ എന്താ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ കൺഫേം ചെയ്യാണ് നയന. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ദേവയാനി നേരെ ഈ ഗ്രേസിയുടെ മോളെ കാണാൻ വേണ്ടി പോകാൻ, എന്താ കുട്ടിയുടെ പേരാ പറഞ്ഞത് അങ്ങനെ എന്തോന്ന് തോന്നുന്നു, ആ കുട്ടീനെ കാണാൻ പോവുക. അപ്പോൾ ആ ആൻറ്റി വരൂ എന്നൊക്കെ പറഞ്ഞാൽ അവൾ വിളിക്കുകയാണ്. അപ്പോൾ പറയും, മോളെ മോളെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവയാനി അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് പിന്നെ പറയും, നിങ്ങളുടെ ഇതിൽ പിന്നെ ഒരു അവാർഡ് കൊടുക്കണ പരിപാടിയില്ലേ നിങ്ങളെ സംഘടന? അപ്പോൾ ഉണ്ട് ഉണ്ട് പറയും. അപ്പോൾ പറയും, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും നല്ലൊരു കൃഷിക്ക് കൃഷിക്കാരിയായൊരു പെൺകുട്ടിക്കാണ് അത് കൊടുത്തത്, എന്നാൽ ഇപ്രാവശ്യത്തെ അവാർഡ് എൻ്റെ മരുമോൾക്ക് കൊടുക്കണം എന്നറിയും. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ചിരിക്കുക, കാരണം എൻ്റെ മരുമകൾ മരുമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഒന്ന് എനിക്ക് കിഡ്നി തന്നു, പിന്നെ ഡിസൈനർ, അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം എന്ന് പറയും. അപ്പോൾ പറയും, ഞാനത് ഞങ്ങളങ്ങനെ വിചാരിച്ചിരുന്നു, പിന്നെ ഇപ്രാവശ്യത്തെ അവാർഡ് എങ്ങനെ നയനയ്ക്ക് നയന മേഡത്തിനാക്കിയാലോ എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ നയന കളക്ഷൻസ് ഇപ്പോൾ ഭയങ്കര ഇതാണല്ലോ, ഇപ്രാവശ്യം മൂർത്തിസ് ജ്വല്ലറി കൂടുതൽ അതാണ് ആ ഇതിലാണ് ട്രെൻഡ് വരുന്നത്. പിന്നെ വിഷുവിന് എന്തായാലും മാല എടുക്കണം എന്ന് അമ്മ പറയുന്നത് കേട്ടു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആ അതെ, അതുകൊണ്ട് മോളെ ഒരു കാര്യം ചെയ്യണം, അതിൻ്റെ ഫുൾ നിങ്ങളുടെ ആ അവാർഡ് ദാന ചടങ്ങിന് ഫുൾ ചിലവും ഞാൻ വഹിക്കാം എന്നറിയും. അപ്പോൾ അതൊന്നും നിങ്ങളറിയണ്ട, അല്ല ഞങ്ങൾക്കൊരു ഫണ്ടുണ്ട് അറിയും, അതായിക്കോട്ടെ, പക്ഷേ ഞാനാണ് എല്ലാ ഫുൾ ചിലവും ഞാനാണ് വഹിക്കുന്നത്. കാരണം എന്നെ കുരങ്ങളിപ്പിച്ചതാണ്, എനിക്കറിയാം എൻ്റെ മരുമകളാണ് എനിക്ക് ലിവർ തന്നത്, കുറേ അന്വേഷിച്ചിട്ടാണ് ഞാൻ കണ്ടെത്തിയത്. പക്ഷേ ഇതുവരെ ആദർശോ ജയേട്ടനോ മറ്റുള്ളവരാരും എന്നോട് അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവ- അവരെ ഒന്ന് കുരങ്ങ് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്. എൻ്റെ മരുമകൾ എന്നോട് മിണ്ടിയിട്ടില്ല. ഇപ്പം എനിക്ക് അവളെ അവളോട് പണ്ടത്തെക്കാളും നൂറിരട്ടി സ്നേഹമാണ് എനിക്ക് അവളോടുള്ളത്. കൊണ്ട് ആ അവാർഡ് അവൾക്ക് തന്നെ കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു സമ്മാനം കൂടെ വേണം എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ, അവൾ ഇഷ്ടപ്പെട്ട മാലയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു മാലയും കൂടെ വാങ്ങി അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്ന് പറയുകയാണ്. അതൊക്കെ ഞാൻ വാങ്ങിത്തരാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റ് നല്ല അടിപൊളിയായിട്ടാണ് കഴിഞ്ഞത്. എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക കേട്ടോ.